േറ്റർ യു ആർ കണ്ടപ്പോഴെ And my mom is from Japan. Hmm. International. <laughs> Funny. Janet Chetum Valer Nadu, Idan and Gilu. In Tevanasil, Yan or Malayalian. Papa and the <laughs> Novel at Malayalam get a play once lay. <laughs> Thank you. Malayalam Padayan or Alekitan wait, Chi <laughs> Warren. Not to Paul. Lashu <laughs> Brahmani. Chance Kitila. Papa Marichu, Inatila Rumilla. Attend with you.

ഇത്ര വലുതായിട്ടും കൂടാതിറങ്ങപ്പോൾ പൊണുമേനെ പടയോ പാപ്പാ ബത്തിലായിരുന്നു ധൈര്യമായിരുന്നു നമ്മുടെ ധൈര്യം മറ്റുള്ള നമ്മളെ കുറിച്ചുള്ള പേടിയല്ലേ ടാ நார்มารണ വീട്ടില അങ്ങോട്ട് ഉള്ളിച്ചാമടിയോ ഫ്രഷിലുണ്ടോ വർണവേട്? കാര്യം പറടാ. മാവനെ അല്ല സുഹില്ല. എന്തായി? ആ കാർട്ടേയനി ശരിയാലന്ന്. अरे ശരിക്ക് നോക്കുന്നില്ലേ? അയ്യോ അന്നാ വേറെ ആളേ ഏർപ്പാടൊക്കെ പ്രശ്നേട്ടാ. അതക്ക വച്ചൂ. ആരെ വച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. വരടാ 10000 രൂപ മാസം കളയുന്നല്ല അത്. നീ പറ്റൊന്നുംക്കൊന്ന് വാ. മാവനെ വസ മനസ്സാണോ? നീ പറയുന്നത് ഒരുകാര്യം കാര്യങ്ങളൊക്കെയാണ് നോക്കിക്കോ. All well, look. Kyoto Dynamic is very happy with your performance, and they have some plan for you, so you have to stay here. வெரி குட் இட்ஸ் அவர் ரெஸ்பான்சிபிலிட்டி அவர் பேரண்ட்ஸ் ஆனா வேற யாராவது அது பண்ணலாம் நீ எதுக்கட ஒரு கிராமத்துலக்குற ഹോട്ടലിൽ തിരക്കായി പോയി അത് ഏർപ്പെട്ടി വരാൻ പറ്റും അങ്ങനെയാണല്ലോ ശരി ചുപ്പ കുറേണ്ടല്ലോ നിന്ന ഒറ്റയ്ക്കാവുന്നില്ല ഒരു ഹെൽപ്പാക്കണം വന്നെ കണ്ടത് കൂടിക്കാർ വിളിക്കേണ്ടി വന്നു ഞാൻ പോവായിരുന്നു എന്നെ കണ്ട അതിന്റെ അച്ഛൻറെ സ്വഭാവം മാറും നല്ല സ്വഭാവങ്ങളല്ല എന്നെ കൊണ്ടാകൂലോ നോക്കുന്നേ കിടക്കാനും മുടൂല ഇരിക്കാനും മുടൂല നിൽക്കാനും മുട നാലാ ഇപ്പേക്ക് രോഗിനെ നോക്കാൻ കഴിപ്പന്ന് ചൈക്കിനെ കൊണ്ടരണം നിന്റെ അച്ഛനല്ലേ അത് അല്ലേ ഞാൻ ഇവിടെ കൊണ്ടാക്കി വേറെ ഞാൻ രാംഭവൻ രണ്ടാഴ്ചയിൽ നാലാമത്തെ ആളാണ്

അച്ഛൻ കണ്ണട മാറ്റമയ അതല്ല ഈ കണ്ണട മാറ്റിട്ട് അവർ ഉള്ള കണ്ണട വെക്കണം ഞാൻ പെട്ടെന്ന് തിരിച്ചു ഞാൻ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് കൊണ്ട് ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നു कुछ चूड़े 자, 언제 건네? 어, ഹലോ മിസ്റ്റർ ഭാസ്കരൻ ഫൈവ് ബൈട്ടോ ഡൈനാമിക്സ് ഗുഡ് ഈവനിങ് നാളെ തന്നെ പോകുമ്പോ ഈ സാധനവും കൊണ്ടുപോണം കൂടെ നിൽക്കാനും നോക്കാനും പറ്റൂലെങ്കിൽ പറഞ്ഞാ മതി കടമാണിക്കണ്ട ഇനി ഇരുമ്പും കക്ഷണത്തിന്റെ കുറവ് കൂടിയല്ലോ ജീവിതത്തിൽ അച്ഛനൊരു മനുഷ്യനായിട്ട് കണ്ടാൽ മതി അച്ഛൻ പറയുന്ന മാത്രം കേക്കുന്ന ഒരാള് എനിക്ക് അങ്ങനെ ഒരുത്തിയുടെ ഒരുത്തന്റെ ആവശ്യമില്ല അന്നൊരു കുഞ്ഞായിട്ട് ഇല്ല കുഞ്ഞിനു മിക്സിയും വേണ്ട ഫ്രിഡ്ജും വേണ്ട ഫോണും വേണ്ട ടിവിയും വേണ്ട മനുഷ്യരും വേണ്ട ഒരു റോബട്ടും വേണ്ട ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി ഇനി നിനക്ക്ണ്ടാകാൻ പോകുന്നത് എങ്ങനെ എങ്ങനത്തെ കണ്ടറിയാം ഞാൻ എന്ത് അച്ഛൻ പറ നീ എന്നോട് ചോദിച്ചിട്ട് നീ ിൽ പോയതും ഇവിടെ എന്നോട് ആരെ കാണിക്കാനാണ് ഈ പ്രകടനം അത് അച്ഛൻ പറയുന്നു അറിവാണ് അച്ഛന്റെ ഈ സ്വഭാവം പ്രശ്നം ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് വേളം പ്രസംഗവും സിനിമ ഡയലോഗും അച്ഛന എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ ഞാൻ അച്ഛനും ഉറ്റക്കാക്കി പോയ ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല കോൾ ഓരോ പ്രാവശ്യം ഞാൻ ായോ ഇവിടെ എന്തെങ്കിലും ആയോ അറിയോ അപ്പൊ ഞാനല്ല പ്രശ്നം എന്നെ കുറിച്ചുള്ള നിന്റെയാണ് ചികിത്സ അതിനാണ് വേണ്ടത് അല്ലാതെ ഞാൻ ഇവിടെ തന്നെ നോളാം രാവിലെ എന്റെ അച്ഛൻ്റെ ചായയും ഉച്ചക്കുളം ചോറും രാത്രി ചപ്പാത്തിനും നോളാം വൈകിട്ടത്തെ ചായ എന്താണ് ഞാൻ നീ കാര്യായിട്ട് എടുക്കണ്ട വിഷമിക്കാണ്ട് നാളെ തന്നെ പോയിക്കോ പോയിട്ട് ജോലി രാജിവെച്ചിട്ട് <laughs> Mr. Subramanian, would you like to have some tea? കൊല്ല പക്ഷേ തോൽപ്പിക്കാൻ

வணக்கம். அது என்ன?